ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉപവാസവും പ്രാർത്ഥനയും ധർമ്മദാനവും ദൈവസന്നിധിയിൽ വളരെ വിലപിടിച്ച സുവിശേഷ ഭാഗ്യങ്ങളാണ്. എന്നാൽ സ്നേഹത്തിൻ്റെ സ്പർശമില്ലാതെ, ഹൃദയത്തിൻ്റെ കയ്യൊപ്പില്ലാതെ, ആത്മീയ ചിന്തയില്ലാതെ, ദൈവിക സാന്നിധ്യമില്ലാതെ ചെയ്യുന്ന ഉപവാസത്തിനും പ്രാർത്ഥനയ്ക്കും ധർമ്മദാനത്തിനും ഫലമുണ്ടാകണമെന്നില്ല. അല്ലെങ്കിൽ ഫലമുണ്ടായാൽ തന്നെ അത് താൽക്കാലികം മാത്രമായിരിക്കും. കാരണം മനുഷ്യൻ്റെ അംഗീകാരവും ആദരവും അഭിനന്ദനവും ലഭിക്കുവാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ആരും കണ്ടില്ലെന്ന് വരും, അത് നിരാശയ്ക്ക് കാരണമായി തീരും. അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഒരു ചെറിയ പ്രശംസ കിട്ടിയെന്നിരിക്കും, അത് അവിടെ അവസാനിക്കുകയും ചെയ്യും. സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ ശേഖരിച്ചു വയ്ക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ രഹസ്യമായി ചെയ്യുക. മൂന്ന് പ്രാവശ്യവും യേശു ആവർത്തിച്ച് പറയുന്നു, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അപ്പോൾ നമ്മുടെ സ്വകാര്യ ജീവിതമാണ് വലുത്. ദൈവം വിലയിരുത്തുന്നതും വിധിക്കുന്നതും വിചാരണ ചെയ്യുന്നതും മൂല്യം നൽകുന്നതും പുറമേ കാണുന്ന പ്രവൃത്തികളുടെ വെളിച്ചത്തിലല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം എങ്ങനെ പരിപൂർണമായി പ്രാവർത്തികമാക്കുന്നു എന്നതിലാണ്. സുവിശേഷ ഭാഗ്യങ്ങൾ വ്യാഖ്യാനത്തിനോ വിശദീകരണത്തിനോ ഒട്ടും സാധ്യതയില്ലാത്ത രീതിയിൽ വളരെ വ്യക്തവും കൃത്യവുമായ രീതിയിലാണ് യേശു നൽകിയിരിക്കുന്നത്. അതങ്ങനെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ മാത്രം മതി. സ്വന്തം നേട്ടങ്ങളോടും സൗഭാഗ്യങ്ങളോടും ആരോഗ്യത്തോടും സമ്പത്തിനോടും സമ്പാദ്യങ്ങളോടും സൽപ്പേരിനോടും ആനന്ദങ്ങളോടും ഇഷ്ടങ്ങളോടും തുടങ്ങി ദൈവത്തിൻ്റെ പദ്ധതിക്കും തീരുമാനത്തിനും വിരുദ്ധമായി ഉണ്ടാകുന്ന എല്ലാ ആഗ്രഹങ്ങളോടും കൃത്യമായ അകലം പാലിക്കുന്നത് തന്നെയാണ് ഉപവാസം. അതെല്ലാം ഈ ലോകത്തിൽ വെച്ച് തന്നെ അവസാനിക്കും എന്ന തിരിച്ചറിവ് കൂടി ഉണ്ടാകുമ്പോഴാണ് ഉപവാസം നല്ലതാണ് എന്ന് മനസ്സിലാക്കുന്നത്. ശരീരം ഇത്ര മാത്രമേ ഉള്ളൂ എന്ന് നമ്മെ ഓർമ്മിപ്പിച്ചു തരുന്നു. മനുഷ്യ, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തന്നെ മടങ്ങും. ആത്മാവാണ് ജീവിപ്പിക്കുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അത്ര മാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ അംഗീകാരവും പ്രശംസയും അംഗീകാരവും നേട്ടങ്ങളുമെല്ലാം. എന്നിട്ടും ശരീരം മാത്രമാണ് എല്ലാം എന്ന മട്ടിൽ ജീവിക്കുന്നത് എന്തിന് എന്ന ചോദ്യമാണ് യേശു നമ്മോട് ചോദിക്കുന്നത്. എന്നാൽ ശരീരം പ്രധാനപ്പെട്ടതല്ലേ? ശരീരം ഉയർപ്പിക്കപ്പെടുകയില്ലേ? ഇതെൻ്റെ ശരീരം എന്ന് യേശു പറയുന്നത് അതുകൊണ്ടല്ലേ? അല്ല.
തൻ്റെ ശരീരത്തിന് യേശു രൂപാന്തരം വരുത്തുകയാണ്. അതാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ട് ഉയർപ്പിക്കപ്പെടുന്നത് ഇപ്പോൾ കാണുന്ന ഈ ശരീരം ആകണമെന്നില്ല. അടുത്തതായി ഉപവസിക്കണം എന്നല്ലല്ലോ യേശു പറയുന്നത് എന്ന മട്ടിൽ ഈ വചനഭാഗം വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. ശരിയാണ്, ധർമ്മദാനം ചെയ്യണം, പ്രാർത്ഥിക്കണം, ഉപവസിക്കണം എന്ന് യേശു കൃത്യമായി പറയുന്നില്ല. എന്നാൽ ഈ മൂന്ന് നിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ വീണ്ടും വായിക്കണം. നീ ഉപവസിക്കുകയാണെങ്കിൽ എന്നല്ല, ഉപവസിക്കുമ്പോൾ എന്നാണ്. നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എന്നല്ല, പ്രാർത്ഥിക്കുമ്പോൾ എന്നാണ്. നീ ധർമ്മദാനം ചെയ്യുകയാണെങ്കിൽ എന്നല്ല, ധർമ്മദാനം ചെയ്യുമ്പോൾ എന്നാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയാണ് യേശു പറയുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ എങ്ങനെ ചെയ്യാമെന്നാണ് യേശു പഠിപ്പിക്കുന്നത്. അല്ലാതെ വേണമെങ്കിൽ മതി എന്നല്ല യേശു പറയുന്നത്. ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ധർമ്മദാനത്തിൻ്റെയും വില എന്താണ് എന്നതാണ് ഉപമകളിലൂടെയും യേശു ഇടപെടുന്ന സംഭവങ്ങളിലൂടെയും യേശു കൃത്യമായി നമ്മെ നിരന്തരം പഠിപ്പിക്കുന്നത്. ഉപവാസത്തെ തിന്മയ്ക്കെതിരായ ആയുധമായിട്ട് തന്നെയാണ് യേശു നൽകുന്നത്. പിശാചിൻ്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുവാൻ, അവനെ നേരിടാൻ, പിശാചിനെ പുറത്താക്കാൻ പ്രാർത്ഥനയും ഉപവാസവും കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് യേശു സ്വന്തം ജീവിതം കൊണ്ടും പ്രബോധനം കൊണ്ടും നമ്മെ നിരന്തരം പഠിപ്പിക്കുന്നുണ്ട്. ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ, സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കുവിൻ. ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിൽ വളരെ ഫലം പുറപ്പെടുവിക്കും. നിധി കണ്ടെത്തിയവൻ എല്ലാം വിറ്റ് അത് വാങ്ങിയവൻ എന്നിങ്ങനെ ഉപവാസത്തിന് വ്യാഖ്യാനങ്ങളും പിന്നീട് ഈശോ നൽകുന്നുണ്ട്. അത്യാവശ്യമുള്ളതുകൊണ്ട് മാത്രം ജീവിക്കുവാൻ പരിശ്രമിക്കുക എന്നാണ് അതിനർത്ഥം. ഉപവാസത്തെയും പ്രാർത്ഥനയെയും ഒരുപോലെയാണ് യേശു കണക്കാക്കുന്നത്. അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്നും പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് മനുഷ്യൻ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം തിരിച്ചറിയുക എന്നതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. അങ്ങനെ തിരിച്ചറിയുമ്പോഴേ പല കാര്യങ്ങളോടും അരുത് എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളോട്, സ്വന്തമായ താല്പര്യങ്ങളോട്, അംഗീകാരത്തോട്, മനുഷ്യൻ്റെ പ്രശംസയോട്, ലോകം നൽകുന്ന സൽപ്പേരിനോടെല്ലാം നോ പറയാനുള്ള കഴിവ്, ശക്തി അത് തന്നെയാണ് പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ആദ്യ ലക്ഷ്യം. രാത്രി മുഴുവൻ പിതാവായ ദൈവത്തിൻ്റെ കൂടെ പ്രാർത്ഥനയിൽ ചിലവഴിച്ചുകൊണ്ടിരുന്ന യേശുവിൻ്റെ പ്രാർത്ഥനയിലെ അനുഭവത്തെ തിരിച്ചറിഞ്ഞ് ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് ആവശ്യപ്പെടുമ്പോഴാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ഏറ്റവും വലിയ പ്രാർത്ഥന യേശു തൻ്റെ ശിഷ്യരെ പഠിപ്പിക്കുന്നത്.
പ്രാർത്ഥനയുടെ ഫലം ഇങ്ങനെയുള്ളതാണ്. അവൻ തർക്കിക്കുകയോ ബഹളം കൂട്ടുകയോ ഇല്ല. തെരുവീഥികളിൽ അവൻ്റെ ശബ്ദം ആരും കേൾക്കുകയുമില്ല. സ്വർഗസമാനമായ വിശുദ്ധരുടെ വലിയ സമൂഹത്തിൻ്റെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയുടെ നിലവിളിയുടെ ഉച്ചത്തിലുള്ള ശബ്ദം മാത്രമാണ് ഏറ്റവും പരിശുദ്ധമായ ഒരു സമൂഹത്തിൻ്റെ പ്രാർത്ഥന അനുഭവം. വിശുദ്ധരുടെ കൂട്ടായ്മയിലെ ഹല്ലേലൂയ സ്തുതിഗീതമാണത്. അത് സ്വർഗത്തെ അനുസ്മരിപ്പിക്കുന്നു. ഒരുമിച്ചുള്ള പ്രാർത്ഥനയുടെ അനുഭവം. രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് യേശു പഠിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ അനുഭവം മാത്രമാണ് അത്. അത് സമൂഹത്തിലെ അർത്ഥനയാണ്, കൂട്ടായ്മയാണ്. ബാക്കിയെല്ലാം നമ്മുടെ സ്വകാര്യ ജീവിതമാണ്. അതാണ് പ്രാർത്ഥന. അത് പലപ്പോഴും മൗനമാണ്. വ്യക്തി ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കാത്ത, ഒരു ബന്ധവുമില്ലാത്ത ഒരു കാര്യമൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞ് ഉറക്കെ ഉച്ചത്തിൽ പ്രാർത്ഥിച്ചതുകൊണ്ട് ഒരു ഫലവുമില്ല. ആരെയെങ്കിലും തൃപ്തിപ്പെടുത്താം, സമാധാനിപ്പിക്കാം എന്നുള്ളതല്ലാതെ ദൈവസന്നിധിയിൽ അതുകൊണ്ട് കാര്യമായ ഒരു പ്രയോജനവുമില്ല. ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ് എന്ന് വചനം പഠിപ്പിക്കുന്നത് അതുകൊണ്ടാണ്. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ഒന്നുചേരലാണ് പ്രാർത്ഥനയ്ക്ക് യേശു നൽകുന്ന ഉത്തരം. അതുകൊണ്ടാണ് രഹസ്യമായ പ്രാർത്ഥനയ്ക്ക് യേശു ഇത്രമാത്രം പ്രാധാന്യം നൽകുന്നത്. ഹൃദയത്തിൻ്റെ സ്പർശമില്ലാത്ത, ദൈവവുമായി ബന്ധമില്ലാത്ത ഒരു പ്രാർത്ഥനയ്ക്കും യാതൊരു ഫലവുമില്ല എന്നാണ് യേശു നമ്മെ പഠിപ്പിച്ചു തരുന്നത്. മൂന്നാമത് ധർമ്മദാനമാണ്. നിത്യരക്ഷയ്ക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് നിരവധി ഉപമകൾ വഴി യേശു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ധനവാനും ലാസറും, നല്ല സമറിയക്കാരൻ, ധനികനായ ഭോഷൻ, അതുപോലെ സക്കേവൂസിൻ്റെ മാനസാന്തരം, വിഷാദത്തോടെ മടങ്ങിപ്പോയ ധനികനായ യുവാവ്. ഈ സമയത്തെല്ലാം യേശു നൽകുന്ന വിലപ്പെട്ട വചനങ്ങൾ അന്ത്യനാളിലെ വിചാരണയിലും വിധിയിലും വളരെ ശക്തമായി ഈ ധർമ്മദാനത്തിൻ്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കാം. മറ്റുള്ളവർക്ക് കൊടുക്കുന്നതും അവർക്ക് വേണ്ടി ചെയ്യുന്നതുമായ കാര്യങ്ങൾ പത്രമാസികകളിലും വാർത്താ ചാനലുകളിലും നവമാധ്യമങ്ങളിലും അറിയിച്ച് പേരും പ്രശസ്തിയും നേടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളെ, അങ്ങനെ സ്വയം അപഹാസ്യരായി തീരുന്നവരെ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. എന്നാൽ ആരോരും അറിയാതെ ഈ സൽക്കർമ്മങ്ങൾ ചെയ്ത് മൗനമായി നിലകൊള്ളുന്നവരെയും നമുക്ക് പരിചയമുണ്ട്. നമ്മൾ ഏത് ഭാഗത്താണ്? ഈ ചോദ്യം യേശു നമ്മോട് ചോദിക്കുകയാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന, സ്വർഗ സൗഭാഗ്യത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഉപവാസം, പ്രാർത്ഥന, ധർമ്മദാനം, ഈ മൂന്ന് ചുവടുകളെ കുറെ കൂടി ഫലപ്രദമായി ഉപയോഗിക്കുവാൻ ഈ നോമ്പുകാലത്ത് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.